ഹയർ സെക്കൻഡറി ഹിസ്റ്ററി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. നമ്മുടെ പഠിത്തമൊക്കെ നല്ലതായിട്ട് മുമ്പോട്ട് പോകുന്നു എന്ന് വിചാരിക്കുന്നു. വളരെ കുറച്ച് ദിവസങ്ങളും കൂടെ ഇനി നമുക്ക് മുമ്പോട്ടുള്ളൂ. നമ്മുടെ കൗണ്ട് ഡൗൺ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ സിലബസ് അനുസരിച്ച് മുമ്പോട്ട് പഠിച്ച് തന്നെ നീങ്ങുക. ഓക്കെ, ഇത്തവണ റിസൾട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ റിസൾട്ടിൽ നമ്മുടെ പേരും ഉണ്ടാകണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം തീർച്ചയായിട്ടും ഉണ്ടാകണം. വെറും ഒരു തീരുമാനമായി പോകരുത്, അത് ശക്തമായ ഒരു തീരുമാനമാകണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഠിത്തം കൃത്യമായിട്ട് തന്നെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം. ഓക്കെ, ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉള്ളത് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. ഓക്കെ, ഈ ഭാഗങ്ങൾ പലപ്പോഴായിട്ടും നമുക്ക് പല രീതിയിൽ ആവർത്തിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഏതൊക്കെ ഭാഗങ്ങളാണ് നോക്കേണ്ടുന്നത് എന്നുള്ളത് ഈ ഭാഗങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ ചോദ്യങ്ങളിലേക്ക് ഒന്ന് പോകാം. ഒന്നാമത്തെ ചോദ്യം, യെസ്, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. The first elected state government of Kerala was dismissed on. Okay, നമുക്കറിയാം കേരളം എന്ന് പറയുന്ന സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ഗവൺമെൻറ് നിലവിൽ വന്നു അല്ലേ. ആദ്യത്തെ ലോകത്തിലെ ആദ്യത്തെ ഇലക്റ്റഡ് ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുന്ന ഒരു സ്വാഗ സാഹചര്യം ഉണ്ടായത് ഉണ്ടായി. അതെന്നാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് നയൻറ്റീൻ ഫിഫ്റ്റി നയൻ, അതുപോലെ September nineteen fifty nine, July nineteen fifty nine, July nineteen fifty nine. Okay, അത് രണ്ടെണ്ണം ആവർത്തിച്ച് വന്നേ ഉള്ളൂ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇതിൽ ഏതാണ് കറക്റ്റ് ഉത്തരം എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം മാർക്ക് ചെയ്ത് പോകാം. പോസ് ചെയ്തിട്ട്, വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് നോക്കാം ഏതാണ് ഇതിൻ്റെ ഉത്തരവെന്ന്. യെസ്, ഓപ്ഷൻ സി ആണ് അല്ലേ. ഓപ്ഷൻ സി ആണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ചും ഈ പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് കേരള എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് നിരന്തരമായിട്ട് നമുക്ക് ചോദിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഐക്യ കേരള മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ ഈ സമയത്ത് ഉണ്ടായിരുന്ന പ്രധാന ലാൻഡ് റിഫോംസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ്റിനെ ഡിസ്മിസ് ചെയ്യാനായിട്ടുള്ള കാരണം എന്നും കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായിരുന്നു? രണ്ട് പ്രധാനപ്പെട്ട കാരണമായിരുന്നു. ഒന്ന്, ലാൻഡ് റിഫോംസ് ബില്ല് ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭ കൊണ്ടുവന്നു. രണ്ടാമത് എഡ്യൂക്കേഷണൽ റിഫോംസ് ബില്ലും എന്ത് ചെയ്തു? കൊണ്ടുവന്നു. എന്നാൽ ഈ രണ്ട് ബില്ലുകളും ആക്ട് ആക്കുന്നത് അല്ലെങ്കിൽ നിയമമാക്കുന്നതിന് കേരളത്തിലുണ്ടായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട മതവിഭാഗങ്ങൾ എതിരായിരുന്നു. ക്രിസ്ത്യൻ മതവിഭാഗവും അതുപോലെ തന്നെ നായർ വിഭാഗവും ഇതിനെ എതിർക്കുകയും യെസ് കേരളത്തിലെ ആദ്യമായിട്ട് ഇലക്ട് ചെയ്യപ്പെടുന്ന ചെയ്യപ്പെട്ട ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാനായിട്ട് വിമോചന സമരം നടത്തുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടായിരുന്നു ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ആദ്യത്തെ ഗവൺമെൻറ് എന്ത് ചെയ്തത്? യെസ്, താഴെ ഇറങ്ങേണ്ടതായിട്ട് വന്നത്. ഓക്കെ, നല്ലൊരു ചോദ്യമായിരുന്നു. അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. രണ്ടാമത്തെ ചോദ്യം, the Malabar rebellion of nineteen twenty one started with with arrest of which one of the following? ആരുടെ അറസ്റ്റോട് കൂടിയിട്ടായിരുന്നു മലബാർ റെബല്യൻ തുടങ്ങിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഓപ്ഷൻ അലി മുസലിയാർ, രണ്ടാമത്തെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, മൂന്ന് വടക്കേ വീട്ടിൽ മുഹമ്മദ്, അതുപോലെ തന്നെ ഓപ്ഷൻ നാല് ഉണ്ണി മൂസ. ആരുടെ അറസ്റ്റോട് കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ റെബല്യൻ തുടങ്ങിയത്? ഉത്തരം നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് ഉത്തരത്തിലേക്ക് വരാം. ഏതാണ് ഉത്തരം? യെസ്, ഓപ്ഷൻ സി ആണല്ലേ. വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ റെബല്യന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഈ റെബല്യനുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിരന്തരമായിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഒന്ന് വാഗൺ ട്രാജഡിയെ പറ്റിയായിരുന്നു സ്ഥിരമായിട്ട് P S C related questions വന്നുകൊണ്ടിരുന്നത്. പിന്നീട് ഇതിൻ്റെ ഇപ്പോൾ ചോദിക്കുന്നത് ഇതിൻ്റെ നേതാക്കന്മാരെ പറ്റിയാണ്. ആരെയൊക്കെ ആയിരുന്നു ഇതിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടത്, ആരൊക്കെയായിരുന്നു നേതൃത്വം നൽകിയത്. അതുപോലെ തന്നെ ഇനി ചോദിക്കാനായിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് യെസ് ഇതിൻ്റെ നേച്ചർ, ഈ മൂവ്മെൻറ്റിൻ്റെ സ്വഭാവം എന്തായിരുന്നു. ഇതൊരു കർഷക റെബല്യൻ അല്ലെങ്കിൽ കർഷക സമരമായിട്ടായിരുന്നു ആരംഭിച്ചത്. എന്നാൽ പിന്നീട് ഇതിനൊരു രൂപമാറ്റം അല്ലെങ്കിൽ ഭാവമാറ്റം സംഭവിച്ച് ഇതെന്തായിട്ട് മാറി? ഒരു കമ്മ്യൂണൽ റെബല്യനായിട്ട് മാറി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള റെബല്യനായിട്ട് മാറി എന്നുള്ളത് ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അത് മനസ്സിലാക്കി ഇരിക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. മൂന്നാമത്തെ ചോദ്യം നോക്കാം. Which among the following is are not included in the list of Brahmin settlements as per the Keralolpathi tradition? Okay, Keralolpathi tradition എന്നാണ്. യെസ്, അത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നതാണ്. നമ്മുടെ ക്വസ്റ്റ്യനിൽ ഉള്ളതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് പോയിരിക്കുന്നത്. ഓക്കെ, ബ്രാഹ്മൺ സെറ്റിൽമെൻറ്റിനെ പറ്റി നിരന്തരമായിട്ട് ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. യെസ്, കഴിഞ്ഞ ഒരു മൂന്ന് എക്സാമുകൾക്ക് തുടർച്ചയായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ബ്രാഹ്മൺ സെറ്റിൽമെൻറ്റിനെ പറ്റി. ഓക്കെ, ഇവിടെ ചോദിച്ചിരിക്കുന്ന which among the following is are not included in the list of Brahmin settlements ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. കൊടുങ്ങല്ലൂര്, പന്നിയൂര്, തവനൂര്, തൃശ്ശിവ Peroor. ഇതിലേതാണ് ഇൻക്ലൂഡ് ചെയ്യാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബ്രാഹ്മൺ സെറ്റിൽമെന്റ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പഠിച്ചിരിക്കാനായിട്ട് ഉണ്ട്. അപ്പോൾ ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതായിരിക്കും ഇതിൻ്റെ ഉത്തരമെന്ന് നമുക്ക് നോക്കാം. യെസ്, ആൻസർ ഡി ആണ് അല്ലെ. ഒന്നും മൂന്നുമാണ് ബ്രാഹ്മൺ സെറ്റിൽമെന്റ്സിൽ ഇല്ലാത്തത്. നമുക്ക് കേരളത്തിൽ മുപ്പത്തിരണ്ട് ബ്രാഹ്മൺ സെറ്റിൽമെന്റ്സ് ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ. നമുക്ക് ട്രഡീഷൻ അനുസരിച്ച് അറുപത്തിനാലെണ്ണം മുഴുവൻ ഉണ്ടായിരുന്നു പറഞ്ഞു. എന്നാൽ കേരള റീജിയനിൽ മുപ്പത്തി രണ്ടെണ്ണമാണ്. അതിൽ പറയപ്പെടാത്ത രണ്ടെണ്ണം ഏതാണ്? ഒന്നും മൂന്നുമാണ്. അതായത് കൊടുങ്ങല്ലൂരും തവനൂരുമാണ് ഇല്ലാത്തത്. ബാക്കി രണ്ടെണ്ണവും നമുക്ക് ബ്രാഹ്മൺ സെറ്റിൽമെന്റ്സ് ആയിട്ട് നമ്മൾ പഠിക്കുന്നതാണ്. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് Brahmin settlements, Brahmin migration to Kerala. ഉറപ്പായിട്ടും നമുക്ക് അടുത്ത തവണ ചോദ്യം ഈ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി ആ യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെന്ന് ഓർപ്പിക്കട്ടെ. നമ്മൾ H S S T junior എക്സാമിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന H S S T junior എക്സാമിന് വേണ്ടിയിട്ട് competitive cracker ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള സമയമുണ്ട്. അഡ്മിഷൻ ഇപ്പോഴും ഓപ്പൺ ആണ്. ഈ കോഴ്സ് തീർച്ചയായിട്ടും അതിൻ്റെ പ്രത്യേകതയും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ലൈവ് റെക്കോർഡഡ് ക്ലാസ്സസ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ലിയർ ചെയ്യാനായിട്ട് ലൈവ് സെഷൻസ് ഉണ്ടാകും. ടെക്നിക്കൽ സപ്പോർട്ടും നമുക്ക് competitive cracker പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. നമ്മൾ ഇപ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇനി നമ്മളൊരു മൂന്നാല് വർഷത്തെ കഴിഞ്ഞ എക്സാമുകളിലെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ നമുക്ക് ഇത്തവണത്തെ ക്വസ്റ്റ്യൻസ് വരുമെന്ന് നോക്കണം. യെസ്, ടെക്നിക്കൽ സപ്പോർട്ടിൻ്റെ കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞു. P D F notes, materials available ആയിട്ടുണ്ട്. മെൻറ്റർഷിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. പരീക്ഷയ്ക്ക് നമ്മൾ എങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. മോക്ക് ടെസ്റ്റുകളുണ്ട്. കൂടാതെ നിങ്ങളോട് അറിയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഓക്കെ, ഒരു ആക്ടിവിറ്റി ഗ്രൂപ്പാണ്. തീർച്ചയായിട്ടും അതൊരു ഫ്രീ ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യനുകൾ നമ്മൾ അതിനകത്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ പ്ലസ് നമുക്ക് ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് കൂടെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോടൊപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. നിങ്ങളത് നോക്കുക, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ വീഡിയോ ക്ലാസ്സസ് നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ടും സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും കൂടെയുണ്ട്. അതുകൊണ്ട് H S S T history ഇത്തവണ എഴുതിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ എൺപത്തഞ്ച് എൺപത്തൊമ്പത് പൂജ്യം എട്ട് മുപ്പത്തിയഞ്ച് അറുപത്തെട്ട് എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ചന്വേഷിക്കുക. എത്രയും വേഗത്തിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും കോമ്പറ്റീറ്റീവ് ക്രാക്കറും ഞാനും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ള കാര്യം ഓർമ്മിക്കുന്നു. ഓക്കെ, യെസ്, നമുക്ക് അതുപോലെ തന്നെ അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് വരാനായിട്ടുണ്ട്. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, pick out the name of the leader who adopted the idea of floating kites with the popular slogan go back Simon against the Simon Commission. Modern ഇന്ത്യയിൽ നിന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഈ സൈമൺ കമ്മീഷൻ പ്രൊട്ടസ്റ്റിൻ്റെ സമയത്ത് ഗോ ബാക്ക് സൈമൺ എന്നുള്ള ലെറ്ററുകൾ പതിച്ച് യെസ് കൈറ്റ്സ് അല്ലെങ്കിൽ പട്ടം പറപ്പിച്ചത് ആരാണ് എന്നാണ് ചോദിച്ചത്. ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. വളരെ കുറച്ച് വായന ഉള്ളവരെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം വന്നിരിക്കുന്നത്. ഓക്കെ, ആരൊക്കെയായിരുന്നു? തേജ് ബഹദൂർ സപ്രു, ലാലാ ലജ്പത് റായ്, സത്യമൂർത്തി, ഖാലി ഖുസ്മാൻ ഖാലി ഖുസ്മാൻ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ചിലരെയൊക്കെ നമുക്ക് വളരെ പരിചിതമായിട്ടുണ്ട്. ഓക്കെ, ഇതൊരു എലിമിനേഷൻ ടെക്നിക്കിലൂടെ നമുക്ക് ഇതിൻ്റെ ഉത്തരത്തിലെത്താം. യെസ്, പക്ഷേ അത് ബാക്കിയുള്ളവരെ പറ്റി നമുക്ക് അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് എലിമിനേഷൻ ഇവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതിൻ്റെ ഉത്തരത്തിലേക്ക് വരുവാണെങ്കിൽ ഏതായിരിക്കും ഇതിൻ്റെ ഉത്തരം നോക്കാം. യെസ്, ഓപ്ഷൻ ഡി ആണ്, ഖാലിഖ് ഉസ്മാനാണ്. യെസ്, പട്ടങ്ങളിൽ ഈ popular slogan go back Simon എന്നുള്ള ലെറ്ററുകൾ എഴുതിക്കൊണ്ട് പട്ടം പറപ്പിച്ച് സൈമൺ കമ്മീഷനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്തു. വളരെ നല്ല ഒരു ചോദ്യമാണ്. ഇതുപോലെയുള്ള ചോദ്യങ്ങൾ നമുക്ക് മോഡേൺ ഇന്ത്യയിൽ നിന്ന് ഇനിയും പ്രതീക്ഷിക്കാം. സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ്, അതുപോലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള സമരമുറകളുണ്ട്. അത് നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, യെസ്, അടുത്ത ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാനായിട്ടുണ്ട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, An undated document which was read at Simla in the summer of eighteen seventy eight was first mentioned in a biography published in nineteen thirteen. The biography was of, ആരുടെ ബയോഗ്രഫിയിലാണ് an undated document which was read at Simla in the summer of eighteen seventy eight? Okay, ഇതാദ്യമായിട്ട് മെൻഷൻ ചെയ്യുന്നത് ഒരു ബയോഗ്രഫിയിലാണ്. ഓക്കെ, ഇത് ആരുടെ ബയോഗ്രഫിയാണ്, ആരാണ് എഴുതിയിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Alfred Webb, Marquis of Dufferin, William Wedderburn, A O Hume. ഇതൊരു കുറച്ച് നല്ല ക്വസ്റ്റ്യൻ ആണ്. നാഷണൽ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വായന നമ്മളെവിടം വരെ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇത് ആൻസർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് പറ്റും. ഓക്കെ, എന്താണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് നോക്കാം. യെസ്, ഓപ്ഷൻ ഡി ആണ്, എ ഒ ഹ്യൂം ആണ് കേട്ടോ. യെസ്, അപ്പം ഈ അൺഡേറ്റഡ് ഡോക്യുമെൻറ്റ് ഒന്നുകൂടെ ഇത് വായിച്ചു നോക്കാം. Undated document which was read at Simla in the summer of eighteen seventy eight was first mentioned in a biography published in nineteen thirty. The biography was of, ഇത് എ ഒ ഹ്യൂമിനെ പറ്റിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ ഓട്ടോബയോഗ്രഫി ആയിരുന്നു. പക്ഷേ ഇത് പബ്ലിഷ് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ്. ഓക്കെ, വെഡർബേൺ ആണ് ശരിക്കും ഇത് പബ്ലിഷ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഈ ഒരു ഡോക്യുമെൻറ്റിനെ പറ്റി അല്ലെങ്കിൽ ഷിംലയിൽ നടന്ന മീറ്റിങ്ങിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടില് ഇദ്ദേഹം എ ഒ ഹ്യൂം പരാമർശിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇന്ത്യയിലെ ജനത ബ്രിട്ടീഷുകാർക്കെതിരെ വീണ്ടും ഒരു സായുധ കലാപത്തിന് ഒരുങ്ങുന്നുണ്ട് എന്നുള്ള ഒരു ഒരു ഇൻഫർമേഷൻ എ ഒ ഹ്യൂമിന് കിട്ടുകയും അത് അദ്ദേഹം ഷിംലയിൽ നടന്ന മീറ്റിങ്ങിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഇത് എ ഒ ഹ്യൂം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് പിന്നീട് പബ്ലിഷ് ചെയ്യുന്നത് വെഡർബേൺ ആണ്. ഓക്കെ, അപ്പം ഇത് ബയോഗ്രഫി ആരുടേതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് എ ഒ ഹ്യൂമിൻ്റെ ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. വളരെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. ഓക്കെ.